ബ്രസീലിനെ നേരിടാനുള്ളത് ഉറുഗ്വേയാണ്. ഈ കോപ്പ അമേരിക്കയിലെ ബ്രസീലിൻ്റെ കളികളിലൊന്നും ആ പഴയ ബ്രസീലിനെ ഞാൻ കണ്ടിട്ടില്ല. എതിരാളികളുടെ പ്രതിരോധത്തിന് മുന്നിൽ ഇത്രമേൽ നിസ്സഹായരാകപ്പെടുന്ന മുന്നേറ്റ നിര ചിലപ്പോൾ ബ്രസീലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കാം. ആദ്യ മത്സരത്തിൽ കോസ്റ്ററിക്കക്കെതിരെ കണ്ട കളി ഓർമ്മിപ്പിച്ചത് ഒരു പ്രോപ്പർ സ്ട്രൈക്കറിൻ്റെ വിടവിനെയായിരുന്നു. എന്നാൽ രണ്ടാം മത്സരത്തിലെത്തിയ ബ്രസീൽ മാറ്റങ്ങളിൽ പ്രതിഫലിച്ചുവെന്ന് തോന്നിപ്പിച്ചു. പക്ഷേ കൊളംബിയക്കെതിരെ ബ്രസീൽ കാഴ്ചവെച്ച മത്സരത്തെ എങ്ങനെ വിവരിക്കണമെന്നറിയില്ല. കൊളംബിയൻ പ്രതിരോധത്തിന് മുന്നിൽ പൂർണ്ണമായും പരീക്ഷിക്കപ്പെട്ട ബ്രസീലിയൻ മുന്നേറ്റ നിര. കിരീട പോരാട്ടത്തിലേക്ക് ഒരിക്കൽ പോലും ഈ പോരാട്ടവീര്യം മതിയായി വരില്ല. ഒരു കാലത്ത് അർജന്റീന ഫുട്ബോൾ നേരിട്ട അതേ പ്രതിസന്ധിയാണ് ഇതെന്ന് തോന്നുന്നു. ഒരു പ്രോപ്പർ സ്ട്രൈക്കറിനപ്പുറം അവർ പലതിനെയും മിസ് ചെയ്യുന്നുണ്ട്. ബ്രസീലിൻ്റെ ഈ തകർച്ചയെ വ്യത്യസ്തമായ ആംഗിളിൽ നിന്നും പലതരമായി പലരും വിമർശിച്ചേക്കാം. പരിശീലകൻ്റെ അശാസ്ത്രീയമായ ടീം സെലക്ഷൻ ഒരുപക്ഷെ ഒരു കാരണമായിരിക്കാം. ഇത്രമേൽ വലിയൊരു ടൂർണമെൻറ്റിലേക്ക് പരിചയസമ്പത്തിനെ വകവെക്കാതെ യുവനിരക്ക് അവസരം നൽകിയത് കളിശൈലിയെ പൂർണ്ണമായും ബാധിച്ചിട്ടുണ്ട്. വിങ് അറ്റാക്കുകളോ കൗണ്ടർ അറ്റാക്കുകളോ ഒരിക്കൽ പോലും എതിർമുഖത്ത് അപകടം സൃഷ്ടിച്ചതായി തോന്നിയിട്ടില്ല. കളിയെ പൂർണ്ണമായി ബ്രൂണോ നിയന്ത്രിക്കുമ്പോഴും കസമിറോ കാഴ്ചവെച്ച അതേ പ്രകടനത്തെ ആവർത്തിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. മാത്രമല്ല, കൊളംബിയൻ നിരയിൽ ഹാമിസ് റോഡ്രിഗസ് കളിയുടെ പൂർണ്ണ നിയന്ത്രണത്തെ ഏറ്റെടുക്കുന്നത് നിങ്ങൾ കണ്ടതല്ലേ? അയാളത് എത്ര പൂർണ്ണമായിട്ടാണ് നിർവഹിച്ചെടുത്തത്. അയാൾ ചെയ്ത ഒരു പ്ലേ മേക്കിംഗ് റോളിന് ഇന്ന് ബ്രസീലിയൻ നിരയിൽ ഒരു സാധ്യമായ പ്ലേസ്മെൻ്റ് ഇല്ല. ടിറ്റയ്ക്ക് കീഴിൽ നെയ്മർ ആ റോളിനെ പൂർണ്ണമായി അവതരിച്ചപ്പോൾ അയാൾക്ക് കൂട്ടിന് നിന്ന ലൂക്കാസ് പക്വറ്റയും ഇന്ന് നിരാശ മാത്രമാണ് സമ്മാനിക്കുന്നത്. നെയ്മറിൻ്റെ വിടവിനെ നികത്താൻ ഞങ്ങൾക്ക് പ്രാപ്തമാണെന്ന് പരിശീലകൻ പറയുന്നു എന്നല്ലാതെ ആ വാക്യത്തോട് നീതി പുലർത്താനായിട്ട് ഇന്നവരെ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. നെയ്മറിനെ കൊണ്ട് മാത്രം കഴിയുന്ന ചില മുന്നേറ്റങ്ങൾ ഇന്ന് ബ്രസീലിയൻ മുന്നേറ്റത്തിൽ നേളിച്ചു നിൽക്കുന്നുണ്ട്. അതെ, അയാൾ ചിലപ്പോൾ ഷോബോട്ടിങ്ങിലും അൺവാണ്ടഡ് ആക്ടിങ്ങിലും നിങ്ങളെ നിരാശപ്പെടുത്തിയിട്ടുണ്ടാവാം. പക്ഷേ ഒരു നെയ്മർ ആരാധകൻ എന്ന നിലയിൽ അയാളുടെ പ്രകടനങ്ങൾ ഒരിക്കൽ പോലും നിങ്ങളെ നിരാശപ്പെടുത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് നെയ്മർ പോൽ വിനി തൻ്റെ പ്രകടനത്തെ പരിവർത്തിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ നിസ്സഹായനായി പോകുന്നത് പല കളിയിലും നാം കണ്ടു. അറ്റാക്കിങ്ങിലും ഫിനിഷിങ്ങിലും അയാൾക്കൊരുപോലെ തിളങ്ങാൻ കഴിയുന്നില്ല. മാഡ്രിഡിൽ നിന്നും അയാൾ ബ്രസീലിൽ വ്യത്യസ്തനാക്കുന്നത് എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. ഒരു വിങ് അറ്റാക്കർ എന്ന നിലയിൽ അയാൾ പ്ലേ മേക്കിങ്ങിലേക്ക് ഇറങ്ങുമ്പോൾ ഫിനിഷിംഗ് റോൾ തനിച്ചാക്കപ്പെടുന്നു. നെയ്മറിൻ്റെ വിടവിനെ കണ്ടെത്താൻ പരിശീലകന് കഴിയാതെ വന്നതിൻ്റെ തിക്തഫലമാണത്. അയാളെപ്പോലെ അയാൾ മാത്രമായിരുന്നുവെന്ന് ഓരോ മത്സരങ്ങളും തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഉറുഗ്വേക്കെതിരെ ഇറങ്ങുമ്പോൾ മാറ്റങ്ങളിലേക്ക് നീങ്ങിയില്ല എങ്കിൽ ഒരു വലിയ തോൽവിയെ തന്നെ നേരിടേണ്ടി വരുമെന്നുറപ്പ്. ഇതൊരിക്കലും ഒരു ബ്രസീലിയൻ ആരാധകൻ്റെ മാത്രം മാതിയല്ല. കാൽപന്തിനെ സ്നേഹിക്കുന്ന ഓരോ ആരാധകനും ഈ ബ്രസീലിൻ്റെ തകർച്ചയിൽ നിരാശയുണ്ട്. ഈ പരിശീലകനെ ഞാൻ പൂർണ്ണമായി തള്ളിപ്പറയുന്നില്ല. ഒരു കാലത്ത് ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയ അർജന്റീനയെ പരിവർത്തിച്ചെടുത്ത സ്കലോണിയും നേരിട്ട തകർച്ചകൾ ഇതേപടിയായിരുന്നു.
പഥികനായി വന്ന് ഒരു നൂറ്റാണ്ടിൻ്റെ തന്നെ മനോഹരമായ ചരിത്രം രചിച്ച സ്കലോണിയെ പോലുള്ള ഒരു മാറ്റത്തിരുത്തലിന് ഡോറിവാൾ ചിലപ്പോൾ ഒരു നിമിത്തമായേക്കാം. ഒരു മനോഹരമായ യുവനിരയെ തന്നെ അയാൾ ഈ കോപ്പക്കായി തിരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ അയാൾക്ക് മുന്നിൽ വ്യക്തമായ പ്ലാനുകളുണ്ടാവാം. വരും മത്സരങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ ആ മനോഹാരിതയെ തിരികെ പിടിക്കാൻ അയാൾക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കാം.